ഇന്ന് ഞങ്ങളുള്ളത് പന്നിയൂരാട്ടോ. അതായത് പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും ബോർഡറായ പന്നിയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾക്കൊരു വർക്ക് നടക്കുന്നത്. അതിവിടെ നമ്മൾ ചെയ്യണത് ACP വർക്കാണ്. ക്രോസ് ബോണ്ട് പറഞ്ഞ ഒരു കമ്പനിയുടെ ACP ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതൊരു 10-28 ഷീറ്റിൻ്റെ വർക്കുണ്ട്. ഇത് അതിൽ നമുക്ക് രണ്ട് ഫില്ലർ വരുന്നുണ്ട്. രണ്ട് ഫില്ലർ വരുന്ന സ്റ്റോണാണ്. അപ്പോൾ ആ സ്റ്റോണും കാര്യങ്ങളൊക്കെ നല്ലൊരു മോഡലാണ് നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ബോർഡ് വർക്ക് ചെയ്തിരുന്നത് മെയിനായിട്ട് ഈ ഡ്രെയിൻ മെയിനായിട്ട് എന്താ സംഭവം വെച്ചാൽ ഇവിടെ ഈ ഇലക്ട്രിക്കൽ പോയിൻറ്റുകളും അതുപോലെ AC-യുടെ പോയിൻറ്റുകളും കാര്യങ്ങളൊക്കെ അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇവിടെ ACP ചെയ്തിരുന്നത്. പിന്നെ കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു 10-100 അടി നീളം ഉണ്ടാവും മൊത്തത്തിൽ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മളിത് കവർ ചെയ്ത് ACP അടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിലിക്കോണും കാര്യങ്ങളൊക്കെ അടി കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ സൈറ്റിൽ പോകുമ്പോൾ ഓരോ സമയത്തും ഷോർട്ടായിട്ട് എടുത്തുള്ള കുറേ വീഡിയോസൊക്കെ പാടെ കൂട്ടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതാണ് നമ്മളെ പന്നിയൂർ അമ്പലം കേട്ടോ. പന്നിയൂർ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഭൂമി പൂജ ചെയ്യുന്ന ഒരൊറ്റ അമ്പലമുള്ളൂ. അതാണ് നമ്മളെ പന്നിയൂർ അമ്പലം. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പിന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ പെരുന്തച്ചൻ എന്ന് പറഞ്ഞ ആൾ അവസാനമായിട്ട് ഒരു വർക്കെടുത്ത അമ്പലമാണിത്, പന്നിയൂർ അമ്പലം. അപ്പോൾ പണി തീരാത്ത അമ്പലം എന്നാണ് പണ്ട് മുതൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഷീറ്റടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പല ഭാഗത്ത് ഞങ്ങൾക്ക് വർക്ക് എടുക്കുക കാരണം നമ്മൾ ഈ സൈറ്റിൽ ചില സമയത്ത് നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മൾ കുറേശ്ശെ വീഡിയോസ് എടുക്കാറാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രണ്ടിലെ ഭാഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കാൻലിവർ ഉണ്ടായിരുന്നു. അതായത് ഒരു 3-3.5 അടി നീളത്തിലുള്ള കാൻലിവർ വരുന്നത് ഒരെണ്ണം മാത്രം അത് 4-4.5 അടിയോളം ഉണ്ട്. അപ്പോൾ ആ 4 അടി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ആ ബീം കവറാവാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ നമ്മൾ ACP തന്നെ. കാരണം വെച്ചാൽ സാധാരണ നമ്മൾ ACP ചെയ്യാറ് ബോർഡ് വർക്ക് ചെയ്യാൻ, അതായത് സൈൻ ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലും നമ്മൾ ACP work ചെയ്യാറ്. ഇവിടെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ACP ചെയ്യണത് ഈ ഇലക്ട്രിക്കൽ പോയിൻറ്റുകളും അതുപോലെ ആ ബീം കവറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ACP ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ തീം പറഞ്ഞാൽ ബിൽഡിങ്ങിൻ്റെ തീം പറഞ്ഞാൽ ഒരു വുഡാണ്. വുഡൻ ടൈപ്പാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഹാൻഡ് റെയിലാണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ ടൈൽസ് കൊടുത്തിട്ടുണ്ട്, വാൾ ടൈൽ കൊടുത്തതൊക്കെ ഒരു വുഡൻ ടച്ചിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഒരു 10-28 ഷീറ്റുള്ള കാരണം ഇത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടാണിത് എടുത്തിട്ടുണ്ട്. അതായത് ആ തീമിൽ തന്നെ നമുക്ക് ACP വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് നേരിട്ട് ഗുജറാത്തിൽ നിന്നാണ് ഈ സാധനം ഇറക്കുന്നത്. അപ്പോൾ ഇതൊരു വുഡൻ ഷെയ്ഡാണ് ഇതിൻ്റെ ACP വരുന്നത്. പിന്നെ ഫില്ലർ വരുന്നത് അവിടെ വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, ഒരു സ്റ്റോൺ ടൈപ്പാണ്. അപ്പോൾ ആ സ്റ്റോൺ ടൈപ്പിൽ തന്നെയാണ് നമ്മളിതിൻ്റെ ഫില്ലർ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് നമ്മളെ വർക്ക് കംപ്ലീറ്റ് തീരും. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അന്നൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ പല ഭാഗത്ത് വർക്ക് എടുക്കുക കാരണം. പിന്നെ വീഡിയോ നമ്മൾ ആ സമയത്തൊക്കെ അങ്ങനെ എടുത്ത് വെക്കാറുണ്ടായിരുന്നു. പക്ഷേ നമ്മളിതൊക്കെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയക്കുറവുള്ള കാരണം നമ്മൾ അങ്ങനെ ഇപ്പോൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യലില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വർക്കുകൾ നടക്കുന്നത്. പിന്നെ എറണാകുളത്ത് നമ്മളൊരു ഫുൾ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പുട്ടി വർക്കും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്, പട്ടാമ്പി പരിസരത്തും കുറേ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ ACPയുടെ വർക്ക് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യം നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുവിധ വർക്കൊക്കെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ പാനലിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സിലിക്കോണൊക്കെ അടിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചീന്തിയതിന് ശേഷം നമ്മളിതിൻ്റെ കറക്റ്റ് കളറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നമുക്കിത് സിലിക്കോൺ അടിക്കാത്ത കാരണം നമ്മളിതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും നമ്മൾ കയറിയിട്ടില്ല. പിന്നെ ഒരു എൽ ടൈപ്പിലെ വർക്ക് തുടങ്ങിയിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇനി ബാക്കും ചെയ്യാണ്ട് പിന്നെ ഒരു 9 ഡോറ് ഇവിടെ വരുന്നുണ്ട്. 9 പീസ് ഡോറ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ വാൾവൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചാണ്. നമ്മൾ അലുമിനിയം ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ വാൾവുകൾ കംപ്ലീറ്റ് വന്നത്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് അതിൻ്റെ ഓൺ ഓഫ് ആക്കണമെന്നുണ്ടെങ്കിലൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ ഒരു 9 ഡോറ് വരുന്നുണ്ട്. ഈ പൈപ്പ് ഇറങ്ങുന്ന ഭാഗങ്ങളിലൊക്കെ ഓരോ ഇത് വരുന്നുണ്ട്, ടാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഓരോ ഡോറ് വെച്ചിട്ട് 9 ഡോറ് വരുന്നുണ്ട്. പിന്നെ ഫില്ലറിൽ ഒരെണ്ണത്തിനായിട്ട് വരുന്നുണ്ട്, ടാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡോറും കാര്യങ്ങളൊക്കെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്റ്റിക്കറൊക്കെ ചീന്തി സിലിക്കോണൊക്കെ അടി കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ളായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം പാലക്കാട് ജില്ലയുടെ അതിർത്തിയായ പന്നിയൂർ, അതായത് ആനക്കര ഭാഗമാണ് വരിക. കുമ്പിടി പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, കുമ്പിടി ആനക്കര എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ കുമ്പിടിയാണ്, കുമ്പിടി പന്നിയൂർ പറഞ്ഞ സ്ഥലത്താണ് ഇതിപ്പോൾ ഈ വർക്ക് നടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ACPയുടെ വർക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനും പിടിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേ AC പൈപ്പും കാര്യങ്ങളൊക്കെ അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അത് കാരണം കുറേ ഡോറുകളും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോസിൽ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ചീന്തിയിട്ട് കറക്റ്റ് ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ എന്നാൽ.